Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലേട്ട് ബാലുവും നീലും തിരിച്ചു വരുന്നു എന്നുള്ള ക്വസ്റ്റ്യൻസാണ് പലയിടത്തും കേൾക്കുന്നത്. പക്ഷേ ഇവരുടെ കൂടെ തന്നെ പോയ മറ്റൊരു കഥാപാത്രമുണ്ട് ഉപ്പുമുളകിലേത്, ശ്രീക്കുട്ടൻ എന്നൊരു കഥാപാത്രം. ഈ ഒരു കഥാപാത്രം എപ്പോഴാണ് തിരിച്ചു വരിക, ഇല്ല ഇനി തിരിച്ചു വരുമോ? ബാലു നീലും തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ ശ്രീക്കുട്ടൻ വരുമോ എന്ന രീതിക്കുള്ള ചെറിയ ക്വസ്റ്റ്യൻസ് എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകും. അപ്പോൾ അതിന് ബേസ് ചെയ്തിട്ടുള്ളൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീക്കുട്ടൻ എപ്പോഴാണ് ഇനി ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരിക എന്ന് ചോദിച്ചാൽ അത് ഡൗട്ടുള്ള കാര്യമാണ്. കാരണം സ്റ്റോറിയിൽ തന്നെ കാണിച്ചിരിക്കുന്നത് ശ്രീക്കുട്ടൻ ഗൾഫിലോട്ട് തിരിച്ചു പോയി എന്നാണ്. മാത്രമല്ല അതിന് ശേഷം ഒരിക്കലും ശ്രീക്കുട്ടന്റെ ബേസ് ചെയ്തിട്ടുള്ള കണ്ടൻസ് ഒന്നും വന്നിട്ടില്ല ഉപ്പുമുളകിൽ. അപ്പോൾ കഴിഞ്ഞ സീസൺ, അതായത് സീസൺ ടൂവിൽ മുടിയൻ ഇതുപോലെ പ്രശ്നം വന്ന് പോയപ്പോൾ മുടിയൻ ബാംഗ്ലൂരിലോട്ട് പോയി എന്നായിരുന്നു സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മെല്ലെ മെല്ലെ മുടിയൻ എന്നൊരു കഥാപാത്രമേ ഇല്ല എന്ന രീതിക്ക് മുന്നോട്ട് പോകാൻ തുടങ്ങി. ആ ഒരു രീതിക്ക് ഈ ഒരു സീസണിൽ ശ്രീക്കുട്ടനും സംഭവിക്കാൻ ഹൈലി ചാൻസസ് ഉണ്ട്. പിന്നെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് ബാലുവും നീലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വന്നാലും ശ്രീക്കുട്ടൻ തിരിച്ചു വരുന്ന കാര്യത്തിൽ ഡൗട്ടാണ്. ഇനിയിപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ശ്രീകുട്ടൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. ഏതായാലും നിങ്ങൾ ബാലുവിന്റെയും നീലുവിന്റെയും കൂടെ തന്നെ ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രവും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.